പുതുപ്പള്ളി എന്തോന്ന് എഴുതിയിട്ടുണ്ട്. പള്ളി സെയിൻറ്റ് ജോർജ് മെയ് 6, 7, 8 തീയതി വെച്ചൂട്ട് കോഴിവെട്ട് നടക്കുന്നു. എൻ്റെ അമ്മ വീട് പുതുപ്പള്ളി ആണ്. സന്തോഷം. അമ്മ പറഞ്ഞു ഇതൊരു ഭദ്രകാളി ക്ഷേത്രമായിരുന്നെന്ന്, അവിടെ പോയി കാളീദേവിയെ പ്രാർത്ഥിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അവിടെ പോയി കാളീനെ പ്രാർത്ഥിച്ചോളൂ, അതന്നെയാ വേണ്ടത്. കാരണം ഇത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഹൈന്ദവ ആചാരക്രമത്തിന്റെ ഭാഗമായിട്ട് ഒരു കോഴിയെയോ മറ്റേതെങ്കിലും ജന്തുവിനെയോ കൊന്നാൽ ഉടനെ കേസും കൊണ്ടുവരും കേരളത്തിൽ. ഉടനെ വലിയ ഞാൻ ഹിന്ദു എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന മിക്കവാറും അത് അനാചാരമാണ്, അത് അപരിഷ്കൃതമാണെന്നും പറഞ്ഞു വരും. ഞാനതിനനുകൂലിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങളെല്ലാ അത്തരം ആചാരങ്ങളെയും എതിർക്കണം. അങ്ങനെയുള്ള എല്ലാ ആചാരങ്ങളെയും എതിർക്കണം. ഉറൂസിൻ്റെ ഭാഗമായിട്ട്, വലിയ പെരുന്നാളിൻ്റെ ഭാഗമായിട്ട് ഇസ്ലാമിക സ്ഥാപനങ്ങളിൽ കൊല്ലപ്പെടുന്ന ജന്തുക്കളുടെ എണ്ണം നിശ്ചയിക്കാൻ കഴിയില്ല. ഇനി എറണാകുളത്ത് ഇടപ്പള്ളിയിൽ വെള്ളിയാഴ്ച നടക്കുന്ന കോഴിവെട്ട്, ഇപ്പം ഈ പറഞ്ഞ പള്ളിയിൽ നടക്കുന്ന കോഴിവെട്ട്, ഇതിനൊന്നും കേസില്ല. ഇനി അതിനേക്കാളൊക്കെ അധികമായിട്ട് ഓരോ വീടുകളിലും കൊല്ലപ്പെടുന്ന കോഴിനെ കൊന്ന കേസില്ല. നമുക്ക് ശാപ്പാട് കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ കൊന്ന കേസില്ല. എന്നാൽ ഭഗവതിക്ക് സമർപ്പിച്ചാലോ കേസായി. അതെന്ത് ന്യായമാ അതിന്? ഭാരതത്തിൽ മൊത്തം നിലനിൽക്കുന്ന നിയമമല്ല അത്. ഭാരതത്തിൽ അങ്ങനെ ഒരു നിയമം കൊണ്ടുവരാൻ സാധ്യമല്ല. കാരണം അങ്ങനെ കൊണ്ടുവന്നാൽ ഒരു സംശയമില്ലാതെ പറയാം, ആസാമിൽ ഹിന്ദു ഉണ്ടാവില്ല, ബംഗാളിൽ ഹിന്ദു ഉണ്ടാവില്ല, ഉറപ്പിച്ച് പറയാം. അതുകൊണ്ട് ഭഗവാന് ഭഗവതിക്ക് വെറും പായസം മാത്രം മതി എന്ന് വിചാരിക്കരുത്. സാത്വികം വേണ്ടടുത്ത് സാത്വികം വേണം, രാജസികം വേണ്ടടുത്ത് രാജസികം വേണം, താമസികം വേണ്ടടുത്ത് താമസികം വേണം. ഇതിനൊക്കെ ഒരു ഗുരുപദേശ സമ്പ്രദായമുണ്ട്. ഇപ്പോൾ രാജസികം വേണമെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം പെട്ടി കണക്കിന് മദ്യം കൊണ്ടുവന്ന് കുടിക്കണമെന്നല്ല, അതിന് മാത്രയുണ്ട്. ആ മാത്രയിലാണ് സമർപ്പിക്കുന്നത്. അത് പെരുവിരലും അനാമികയും ചേർത്തിട്ടുള്ള അളവിൽ സമർപ്പിക്കും. അല്ലാണ്ട് കുപ്പിക്കണക്കിന് കുടിക്കാൻ പഠിപ്പിക്കുകയല്ല. അവിടെ രാജസികമായിരിക്കുന്ന പ്രാധാന്യമുള്ള ദേവതയ്ക്ക് മാംസം കൊടുക്കും. താമസികമായ പ്രാധാന്യമുള്ള ദേവതയ്ക്ക് ചുട്ട മത്സ്യവും കള്ളും ഒക്കെ കൊടുക്കും. അതിന് കേസും കൊണ്ടുവരരുത്. ഇതെന്തോ അപരിഷ്കൃതമാണെന്ന് പറയരുത്. ചിന്തിക്കുക. ഹിന്ദു എന്ന് പറഞ്ഞാൽ സാത്വികം മാത്രമല്ല, രാജസികം മാത്രമല്ല, താമസികം മാത്രമല്ല. അപ്പം ഇത്തരം സങ്കേതങ്ങൾ അവയുടെ ചരിത്രത്തിലേക്ക് നമ്മൾ പോയാൽ നമുക്ക് മനസ്സിലാവും, ശക്തിയേറിയ അത്തരം ആരാധന നടന്നിരുന്ന ഭദ്രകാളിയുടെയോ ഭഗവതിയുടെയോ ചാത്തൻ്റെയോ ഗുളികൻ്റെയോ ഒക്കെ സ്ഥാനങ്ങളായിരുന്നു അവ എന്ന് അവർക്കറിയാം, നമുക്കറിയില്ല. അതുകൊണ്ട് അവിടെ പോയി മനസ്സുരുകി ഭദ്രകാളിയെ പ്രാർത്ഥിക്കുക. പക്ഷെ ചില്ലാനം കൊടുക്കരുതേ, ചില്ലാനം ഇട്ട് കൊടുക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അമ്മ കേൾക്കും. അധികം താമസിയാതെ അതിൽ മാറ്റം വരും, ഒരു സംശയവുമില്ല. ഒന്ന് മാത്രം പറയട്ടെ, യേ യഥാമാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം. ആര് ഏത് രീതിയിലാണ് എന്നെ ഇങ്ങോട്ട് സമീപിക്കണത് അതേ രീതിയിൽ അങ്ങോട്ടും. അതുകൊണ്ട് തെറ്റായ പ്രചരണങ്ങൾ ചെയ്ത് അജ്ഞാനത്തെ ചൂഷണം ചെയ്തുകൊണ്ട് ഉള്ള നടപടികളെ അതേ രീതി അവലംബിച്ച് ചെറുക്കേണ്ടതായിട്ട് വരും. അതേ രീതി അവലംബിച്ച്.